അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അഞ്ചാമത്തെ പാഠഭാഗമാണ്. അദ്ദറസുൽ ഖാമിസു അൽ ഗുസ്ൽ. ആദ്യം പാഠഭാഗം വായിക്കേണ്ടതെങ്ങനെയെന്ന് മനസ്സിലാക്കാം. ത്വഹാറത്തു അനിൽ ഹദസിൽ അക്ബരി അൽ ഗുസ്ൽ. ഹുവ സൈലാനുൽ മാഇ അലാ ജമീഇൽ ബദനി ബിന്നിയ്യത്തി. വയജിബുൽ ഗുസ്ലു ബിസിത്തത്തി ഉമൂരിൻ ഖുറൂജുൽ മനിയ്യി വൽ ജിമാഉ വമൗത്തു ഗൈരി ഷഹീദിൻ വഹൈലുൻ വനിഫാസുൻ വവിലാദത്തുൻ. ഫുറൂളുൽ ഗുസ്ലി ഇസ്നാനുൻ. അൽ അവ്വലു അന്നിയ്യത്തു ഫയൻവി റഫ്അൽ ഹദസിൽ അക്ബരി ഔ അദാഅ ഫർളിൽ ഗുസ്ലി മഖ്റൂനതൻ ബിഅവ്വലിഹി. വസ്സാനി തഅ്മീമുൽ ബദനി ബിൽ മാ. വശുറൂത്തുൽ ഗുസ്ലി മിസ്ലു ശുറൂത്തിൽ വുളൂ. വയുസന്നു ഇൻദൽ ഗുസ്ലി ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്തി വകൗനുഹു ഫീ മകാനി ഖാലിൻ വത്തസ്മിയത്തു വഗുസ്ലുൽ കഫൈനി വൽ മദ്മളത്തു വൽ ഇസ്തിൻഷാഖു വൽ വുളൂഉ ഖബ്ലഹു വഇസാലത്തു മാ അലാ ജസദിഹി മിൻ ഖദിരിൻ വതഅഹുദുൽ മആതിഫി കൽ ഇബ്തി വസ്സുറത്തി വതസ്ലീസു വദൽക്കുൽ ബദനി വൽ മുവാലാത്തു വതർക്കു തകല്ലുമി സത്റുൽ ഔറത്തി ഫിൽ ഖൽവത്തി വശഹാദതാനി വദ്ദുആഉ ബഅദഹു കമാ ഫിൽ വുളൂഇ. വയുക്റഹുൽ ഇസ്റാഫു ഫി ഇസ്തിഅമാലിൽ മാഇ ലിൽ വുളൂഇ വൽ ഗുസ്ലി വതർക്കുൽ മദ്മളത്തി വഗൈരിഹാ മിനസ്സുനനി. വയുസന്നുൽ ഗുസ്ലു ലിൽ ജുമുഅ വൽ ഈദൈനി വൽ കുസൂഫൈനി വൽ ഇസ്തിസ്ഖാഇ വൽ ഇഅ്തികാഫി വദുഖൂലി മസ്ജിദിൻ വലിഇഹ്റാമിൽ ഹജ്ജി വൽ ഉംറത്തി വലിൽ വുഖൂഫി അറഫത വഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാൻ. വയഹ്റുമു ബിൽ ഹദസിൽ അക്ബരി മാ യഹ്റുമു ബിൽ ഹദസിൽ അസ്ഗരി വഖിറാഅത്തുൽ ഖുർആനി വൽ മക്സു ഫിൽ മസ്ജിദി. അദ്ദിമാഉൽ ഖാരിജത്തു മിനൻ നിസാ ഹിയ സലാസത്തു അൻവാഇൻ ഹൈളുൻ വനിഫാസുൻ വഇസ്തിഹാളത്തുൻ. വൽ ഹൈളു ദമുൻ ഖാരിജുൻ മിൻ റഹ്മിൽ മർഅത്തി ഫി ഔഖാത്തിൻ മഖ്സൂസത്തിൻ. വഅഖല്ലു സിന്നിൻ തഹീളു ഫീഹിൽ മർഅത്തു തിസ്ഉ സിനീന ഖമരിയ്യത്തിൻ തഖ്രീബാ. വഅഖല്ലുൽ ഹൈളി മിഖ്ദാറു യൗമിൻ വലൈലത്തിൻ. ഗാലിബുഹു സിത്തത്തു ഔ സബ്അത്തു അയ്യാമിൻ വഅക്സറുഹു ഖംസത അശറ യൗമൻ. വഅഖല്ലു ത്തുഹ്രി ബൈനൽ ഹൈളത്തൈനി ഖംസത അശറ യൗമൻ വലാ ഹദ്ദ ലിഅക്സരിഹി.
വന്നിഫാസു ദമുൻ ഖാരിജുൻ മിൻ റഹ്മിൽ മർഅത്തി ബൽ വിലാദ. വ അഖല്ലുൻ നിഫാസി ലഹ്ളത്തുൻ വ ഗാലിബുഹു അർബഊന യൗമൻ വ അക്സറുഹു സിത്തൂന യൗമൻ. വൽ ഇസ്തിഹാലത്തു ദമുൻ മറളിൻ യഖ്റുജു ഫീ ഗൈരി ഔഖാത്തിൽ ഹൈലി വന്നിഫാസി വഹുവ ഹദസുൻ ദായിമുൻ ലാ തംനഉ സ്സലാത്ത വസ്സൗമ വലാ ശൈഅൻ യഹ്റുമു ബിൽ ഹൈലി വന്നിഫാസ്. വയഹ്റുമു ബിൽ ഹൈലി വന്നിഫാസി മഅ ഹറുമ ബിൽ ഹദസിൽ അക്ബരി ജിമാഉ മുബാശറത്തു ഫീമാ ബൈന സുറത്തി റുക്ബത്തി ബിലാ ഹായിലിൻ വസ്സൗമ. പാഠഭാഗം നന്നായി വായിച്ച് മനസ്സിലാക്കുക. ഇനി നമുക്ക് പാഠഭാഗത്തിൽ തന്നിട്ടുള്ള അർത്ഥങ്ങൾ നോക്കാം. അൽ മഅന സയലാനുൻ ഒഴുക്കൽ, തഅ്മീമുൻ വ്യാപിക്കൽ, തഅഹുദുൽ മആത്തിഫ് ചുളുങ്ങിയ സ്ഥലങ്ങൾ സൂക്ഷിച്ച് കഴുകൽ, മക്സ് താമസിക്കൽ, മസ്ജിദ് പള്ളി, മിഖ്ദാർ അളവ്, മുബാശറ ഇണങ്ങിച്ചേരൽ. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ പൂർണ്ണമായ അർത്ഥം മനസ്സിലാക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം വെച്ച് കട്ട് ചെയ്ത് നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. അതിനുശേഷം പറയുന്ന അർത്ഥങ്ങൾ ഓരോ വാക്യത്തിന് നേരെയും എഴുതുക. എന്നിട്ട് വാക്യം അർത്ഥം സഹിതം വായിച്ച് പഠിക്കുക. പാഠഭാഗം വായിച്ച് അർത്ഥം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ നിങ്ങൾ എത്തിപ്പെടണം. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാഠത്തിലേക്ക് കടക്കാം. അദ്ദറസുൽ ഖാമിസു പാഠം അഞ്ച്, അൽ ഗുസ്ൽ കുളി. അത്വഹാറത്തു അനിൽ ഹദസിൽ അക്ബരി അൽ ഗുസ്ൽ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ കുളിക്കണം. വഹുവ സൈലാനുൽ മായി അലാ ജമീഇൽ ബദനി ബിന്നിയ്യത്തി നിയ്യത്തോടുകൂടി ശരീരം മുഴുവനും വെള്ളം ഒഴുക്കലാണ് കുളി. വയജിബുൽ ഗുസ്ലു ബിസിത്തത്തി ഉമൂരിൻ ആറ് കാര്യങ്ങൾ കൊണ്ട് കുളി നിർബന്ധമാകും. ഖുറൂജുൽ മനിയ് മനിയ് പുറപ്പെടുക, അതായത് ഇന്ദ്രിയം പുറപ്പെടൽ. വൽ ജിമാ സംയോഗം. വ മൗത്തു ഗൈരി ഷഹീദിൻ ഷഹീദ് ഒഴികെയുള്ള മരണം. വ ഹൈലുൻ ആർത്തവരക്തം പുറപ്പെടൽ. വ നിഫാസുൻ പ്രസവരക്തം പുറപ്പെടൽ. വ വിലാദത്തുൻ പ്രസവം. ഈ ആറ് കാര്യങ്ങളിൽ മൂന്നെണ്ണം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ നിർബന്ധമാകുന്നതും മൂന്നെണ്ണം സ്ത്രീകൾക്ക് മാത്രം നിർബന്ധമാകുന്നതുമാണ്.
ഫുറൂദുൽ ഗുസ്ലി ഇസ്നാനുൻ, കുളിയുടെ ഫർളുകൾ രണ്ടെണ്ണമാകുന്നു. അൽ അവ്വലു ആദ്യത്തേത്, അന്നീയത്തു നീയത്ത്. ഫയൻവി റഫ് അൽ ഹദസൽ അക്ബരി ഔ അദാ ഫർളുൽ ഗുസ്ലി മഖ്റൂനതൻ ബി അവ്വലിഹി. ഫയൻവി റഫ് ഹദസൽ അക്ബരി, വലിയ അശുദ്ധിയെ ഉയർത്തുവാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു. ഔ അല്ലെങ്കിൽ അദാ ഫർളുൽ ഗുസ്ലി മഖ്റൂനതൻ, കുളി എന്ന ഫർളിനെ ഞാൻ നിർവഹിക്കുന്നു. ബി അവ്വലിഹി കുളിയുടെ ആദ്യത്തിൽ, അതായത് കുളിയുടെ ആദ്യത്തിൽ അശുദ്ധിയെ ഉയർത്തുവാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്നോ അല്ലെങ്കിൽ കുളി എന്ന ഫർളിനെ ഞാൻ നിർവഹിക്കുന്നു എന്നോ നിയ്യത്ത് ചെയ്യുക. വസാനി രണ്ടാമത്തേത് തഅമീമുൽ ബദനി ബിൽ മാ, ശരീരം മുഴുവനും വെള്ളം വ്യാപിപ്പിക്കുക. വശുറൂത്തുൽ ഗുസ്ലി കുളിയുടെ ഷർത്തുകൾ മിസ്ല ഷുറൂത്തുൽ വുളൂഇ, വുളൂഇൻ്റെ ഷർത്തുകൾ തന്നെയാണ്, വുളൂഇൻ്റെ ഷർത്തുകൾ പോലെയാണ്. വയുസന്നു ഇൻദൽ ഗുസ്ലി കുളിക്കുന്നതിന് സുന്നത്താക്കപ്പെടും. ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്തി ഖിബ്ലയ്ക്ക് മുന്നിടുക. വ കൗനുഹു ഫി മക്കാനി ഖാലിൻ ജനങ്ങളിൽ നിന്ന് ഒഴിവായ സ്ഥലത്തായിരിക്കുക. വ തസ്മിയത്തു ബിസ്മി ചൊല്ലുക. വ ഗുസ്ലുൽ കഫൈനി രണ്ട് മുൻകൈ കഴുകുക. വൽ മളുമളത്തു വായ കൊപ്ളിക്കുക. വൽ ഇസ്തിൻഷാഖു മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. വൽ വുളൂഉ ഖബ്ലഹു കുളിക്ക് മുമ്പ് വുളൂഉ ചെയ്യുക. വ ഇസാലത്തു മാ അലാ ജസദിഹി ഖദ്രിൻ ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യുക. വ തഅഹുദുൽ മആതിഫി ചുളുങ്ങിയ സ്ഥലങ്ങൾ സൂക്ഷിച്ച് കഴുകുക. കൽ ഇബ്തി വസ്സുറത്തി കക്ഷം പൊക്കിൾ പോലെയുള്ള. വ തസ്ലീസു മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യുക. വദൽക്കുൽ ബദനി ശരീരം തേച്ച് കഴുകുക. വൽ മുവാലാത്തു തുടരെയായി ചെയ്യുക. വ തർക്കു തകല്ലുമി സംസാരം ഉപേക്ഷിക്കുക. വ സത്തറുൽ ഔറത്തി ഫിൽ ഖൽവത്തി മറയിൽ ഔറത്ത് മറയ്ക്കുക. വശഹാദത്താനി വദ്ദുആഉ ബഅദഹു കമാ ഫിൽ വുളൂഇ കുളിക്ക് ശേഷം വുളൂഇൽ ചെയ്യുന്നത് പോലെ രണ്ട് ഷഹാദത്ത് കലിമയും ദുആയും ചെയ്യുക. വയുക്റഹുൽ ഇസ്റാഫു ഫി ഇസ്തിഅമാലിൽ മാഇ ലിൽ വുളൂഇ വൽ ഗുസ്ലി കുളിക്കുമ്പോൾ കറാഹത്താക്കപ്പെടും വുളൂഇനും കുളിക്കും വെള്ളം ദുർവ്യയം ചെയ്യൽ. വ തർക്കുൽ മളുമളത്തി വ ഗൈരിഹ മിനസ്സുന്ന വായ കൊപ്ളിക്കൽ പോലുള്ള സുന്നത്തുകൾ ഉപേക്ഷിക്കലും.
വയുസന്നുൽ ഗുസ്ലു, കുളിക്കൽ സുന്നത്താണ്. ലിൽ ജുമുഅത്തി, ജുമുഅയ്ക്ക് വേണ്ടി. വൽ ഈദൈനി, രണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി. വൽ കുസൂഫൈനി, രണ്ട് ഗ്രഹണ നിസ്കാരത്തിന് വേണ്ടി. വൽ ഇസ്തിസ്ഖാഇ, മഴയെ തേടുന്ന നിസ്കാരത്തിന് വേണ്ടി. വൽ ഇഅ്തികാഫി, ഇഅ്തികാഫ് ഇരിക്കാൻ. വദുഖൂലി മസ്ജിദിൻ, പള്ളിയിൽ പ്രവേശിക്കുവാൻ. വലി ഇഹ്റാമിൽ ഹജ്ജ് വൽ ഉംറത്തി, ഹജ്ജിനും ഉംറയ്ക്കും ഇഹ്റാം ചെയ്യാൻ. വലിൽ വുഖൂഫി ബി അറഫത്തി, അറഫയിൽ നിൽക്കാൻ. വഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാന, റമളാനിലെ എല്ലാ രാത്രിയിലും. വയഹ്റുമു ബിൽ ഹദസിൽ അക്ബരി, വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകും. മാ യഹ്റുമു ബിൽ ഹദസിൽ അസ്ഗരി, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളും. വ ഖിറാഅത്തുൽ ഖുർആനി, ഖുർആൻ ഓതലും. വൽ മക്സു ഫിൽ മസ്ജിദി, പള്ളിയിൽ താമസിക്കലും. അദ്ദിമാഉൽ ഖാരിജത്തു മിനന്നിസാ, സ്ത്രീകളിൽ നിന്നും പുറപ്പെടുന്ന രക്തങ്ങൾ. ഹിയ സലാസത്തു അൻവാഇൻ, അത് മൂന്ന് വിഭാഗമാകുന്നു. ഹൈലുൻ, ഹൈല് ആർത്തവം. വ നിഫാസുൻ, നിഫാസ് പ്രസവരക്തം. വ ഇസ്തിഹാള, ഇസ്തിഹാള രോഗരക്തം. വൽ ഹൈലു ആർത്തവരക്തം. ദമുൻ ഖാരിജുൻ മിൻ റഹ്മിൽ മർഅത്തിൻ ഫി ഔഖാത്തിൻ മഖ്സൂസത്തുൻ, ചില പ്രത്യേകമാക്കപ്പെട്ട സമയങ്ങളിൽ സ്ത്രീയുടെ ഗർഭാശയത്തിൽ നിന്നും പുറപ്പെടുന്ന രക്തമാണ് ഹൈല്. വ അഖല്ലു സിന്നിൻ തഹീലു ഫീഹിൽ മർഅത്തു തിസ്ഉ സിനീന ഖമരിയ്യത്തിൻ തഖ്രീബ. ആർത്തവം ഉണ്ടാകുന്ന പ്രായത്തിൽ ഏറ്റവും കുറഞ്ഞത് ചന്ദ്രവർഷമനുസരിച്ച് ഏകദേശം ഒൻപത് വയസ്സാകുന്നു. വ അഖല്ലുൽ ഹൈലി മിഖ്ദാറു യൗമിൻ വ ലൈലത്തിൻ, ആർത്തവത്തിൽ ഏറ്റവും കുറഞ്ഞ അളവ് ഒരു രാപ്പകലാകുന്നു. വ ഗാലിബുഹു സിത്തത്തു ഔ സബ്അത്തു അയ്യാമിൻ, സാധാരണ ആറോ ഏഴോ ദിവസവും. വ അക്സറുഹു ഖംസത അശറ യൗമൻ, അധികരിച്ചത് പതിനഞ്ച് ദിവസവുമാകുന്നു. വ അഖല്ലു തുഹ്രി ബൈനൽ ഹൈളത്തൈനി ഖംസത അശറ യൗമൻ വലാ ഹദ്ദ ലി അക്സരിഹി. രണ്ട് ആർത്തവത്തിൻ്റെ ഇടയിലുള്ള ഏറ്റവും കുറഞ്ഞ ശുദ്ധി ദിവസം പതിനഞ്ച് ദിവസമാകുന്നു. വൻ നിഫാസു പ്രസവരക്തം. ദമുൻ ഖാരിജുൻ മിൻ റഹ്മിൽ മർഅത്തി അഖിബൽ വിലാദ, പ്രസവിച്ചയുടനെ ഗർഭാശയത്തിൽ നിന്നും പുറപ്പെടുന്ന രക്തമാണ് പ്രസവരക്തം. വ അഖല്ലുൻ നിഫാസി ലഹളത്തുൻ, പ്രസവരക്തത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു നിമിഷമാണ്. വ ഗാലിബുഹു അർബഊന യൗമൻ, സാധാരണ നാൽപ്പത് ദിവസവും വ അക്സറുഹു സിത്തൂന യൗമൻ അധികരിച്ചത് അറുപത് ദിവസവുമാണ്. വൽ ഇസ്തിഹാലത്തു രോഗരക്തം ദമുൻ മറളിൻ യഖ്റുജു ഫീ ഗൈരി ഔഖാത്തിൽ ഹൈലി വൻ നിഫാസി. ഹൈല് നിഫാസിൻ്റെ സമയങ്ങളല്ലാത്ത നേരത്ത് പുറപ്പെടുന്ന രോഗരക്തമാണ് ഇസ്തിഹാല. വഹുവ ഹദസുൻ ദാഇമുൻ ലാ തംനഉ സ്വലാത്ത വസ്സൗമ. അവൾ നിത്യ അശുദ്ധിക്കാരിയാണെങ്കിലും നോമ്പും നിസ്കാരവുമൊന്നും ഒഴിവാക്കാൻ പാടില്ല. വലാ ഷൈഅൻ യഹ്റുമു ബിൽ ഹൈലി വൻ നിഫാസി. ഹൈലും നിഫാസും കൊണ്ട് ഹറാമാകുന്ന ഒന്നും അവൾക്ക് ഹറാമുമല്ല. വയഹ്റുമു ബിൽ ഹൈലി വൻ നിഫാസി. ഹൈല് കൊണ്ടും നിഫാസ് കൊണ്ടും ഹറാമാക്കപ്പെടും. മഅമാ ഹറമു ബിൽ ഹദസിൽ അക്ബരി. വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളോടൊപ്പം അൽ ജിമാഉ സംയോഗം ചെയ്യൽ, വൽ മുബാശറത്തു ഫീമ ബൈന സുറത്തി വർറുക്ബത്തി ബിലാ ഹാഇലിൻ മറ കൂടാതെ മുട്ടുപൊക്കിളിൻ്റെ മധ്യേ ഇണങ്ങിച്ചേരൽ, വസ്സൗമു നോമ്പ് പിടിക്കൽ. അപ്പോൾ ഈ പാഠഭാഗത്ത് നിന്ന് എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്?
Greater than.
വലിയ അശുദ്ധി എന്താണെന്ന് പഠിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് വലിയ അശുദ്ധി സംഭവിക്കുമെന്ന് പഠിച്ചു, അതിൽ നിന്ന് ശുദ്ധിയാകേണ്ടത് എങ്ങനെയെന്ന് പഠിച്ചു, കുളിയുടെ ഫറലുകളെക്കുറിച്ചും സുന്നത്തുകളെക്കുറിച്ചും കറാഹത്തുകളെക്കുറിച്ചും പഠിച്ചു, എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി കുളിക്കൽ സുന്നത്താണെന്ന് പഠിച്ചു, ഒരു സ്ത്രീയിൽ നിന്നും പുറപ്പെടുന്ന രക്തത്തിൻ്റെ വിഭാഗങ്ങളെക്കുറിച്ച് പഠിച്ചു, അതിൽ തന്നെ ആർത്തവരക്തം എന്താണെന്നും പ്രസവരക്തം എന്താണെന്നും രോഗരക്തം എന്താണെന്നും വിശദീകരിക്കപ്പെട്ടു. വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകുവാൻ നാം കുളിക്കണം. കുളി എന്നാൽ എന്താ? നിയ്യത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളം ഒഴുക്കലാണ് കുളി. നമ്മൾ എന്നും കുളിക്കുന്ന കണക്കല്ല, ഇതിന് പ്രത്യേകമായി നിയ്യത്തുണ്ട്. നിയ്യത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കണം. ഒരു രോമമെങ്കിലും നനയാതിരുന്നാൽ കുളി ശരിയാവുകയുമില്ല. അപ്പോൾ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ ആറെണ്ണമാണെന്ന് പഠിച്ചു. അതിൽ മൂന്നെണ്ണം സ്ത്രീകൾക്കും പുരുഷനും ഒരുപോലെ നിർബന്ധമാകുന്നതും ബാക്കി മൂന്നെണ്ണം സ്ത്രീകൾക്ക് മാത്രം നിർബന്ധമാകുന്നതാണെന്നും നമ്മൾ പഠിച്ചു. കുളിയുടെ ഫർളുകൾ രണ്ടെണ്ണമാണെന്ന് പഠിച്ചു. ഒന്ന്, കുളിയുടെ ആദ്യത്തോട് യോജിച്ച നിലയിൽ നിയ്യത്ത് ചെയ്യുക. രണ്ട്, ശരീരം മുഴുവനും വെള്ളം വ്യാപിക്കുക. അപ്പോൾ നിയ്യത്ത് ചെയ്യണം എന്ന് നമ്മൾ മനസ്സിലാക്കി. എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഒന്നുകിൽ വലിയ അശുദ്ധിയെ ഉയർത്തുവാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. അതല്ല എന്നെങ്കിൽ കുളി എന്ന ഫർളിനെ ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം. ഇനി കുളിയുടെ സുന്നത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുളിക്കുന്ന സമയത്ത് ഖിബ്ലയ്ക്ക് മുന്നിടുക, ജനങ്ങളിൽ നിന്ന് ഒഴിവായ സ്ഥലത്തായിരിക്കുക, ബിസ്മി ചൊല്ലുക, രണ്ട് മുൻകൈ കഴുകുക, വായ കൊപ്ളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, കുളിക്ക് മുമ്പ് വുളൂ ചെയ്യുക, ശരീരത്തിലുള്ള മാലിന്യങ്ങൾ നീക്കുക, കക്ഷം, പൊക്കിൾ പോലെയുള്ള ചുളുങ്ങിയ സ്ഥലങ്ങൾ സൂക്ഷിച്ചു കഴുകുക, മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യുക, ശരീരം തേച്ച് കഴുകുക, തുടരെയായിരിക്കുക, സംസാരം ഉപേക്ഷിക്കുക, മറയിൽ ഔറത്ത് മറയ്ക്കുക, കുളിക്കു ശേഷം വുളൂഇൽ ചെയ്യുന്നത് പോലെ രണ്ട് ഷഹാദത്ത് കലിമയും ദുആയും ചെയ്യുക. ഇനി കുളിയിൽ കറാഹത്തായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വുളൂ ചെയ്യുമ്പോഴായാലും കുളിക്കുമ്പോഴായാലും അനാവശ്യമായി വെള്ളം ചെലവാക്കൽ കുളിയിൽ കറാഹത്താണ്. വായ കൊപ്പിളിക്കൽ പോലുള്ള സുന്നത്തുകൾ ഉപേക്ഷിക്കുവാൻ പാടില്ല. ഇവയെല്ലാം കറാഹത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. ഇനി ചില കാര്യങ്ങൾക്ക് വേണ്ടി കുളിക്കൽ സുന്നത്താണ്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ജുമുഅയ്ക്ക് വേണ്ടി കുളിക്കൽ, രണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി കുളിക്കൽ, രണ്ട് ഗ്രഹണ നിസ്കാരത്തിന് വേണ്ടി, മഴയെ തേടുന്ന നിസ്കാരത്തിന് വേണ്ടി, എഴുത്തിക്കാഫ് ഇരിക്കാൻ, പള്ളിയിൽ പ്രവേശിക്കാൻ, ഹജ്ജിനും ഉംറയ്ക്കും ഇഹ്റാം ചെയ്യാൻ, അറഫയിൽ നിൽക്കാൻ, റമളാനിലെ എല്ലാ രാത്രിയിലും നിയ്യത്തോടുകൂടി നമ്മൾ കുളിക്കൽ സുന്നത്താണ്. ഇനി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്നതെന്ന് നോക്കാം. ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾക്കൊപ്പം ഖുർആൻ ഓതലും പള്ളിയിൽ താമസിക്കലും ഹറാമാകുന്നു. എന്ന് വെച്ചാൽ ചെറിയ അശുദ്ധി കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളായിരുന്നോ ഹറാമായത് അതിനോടൊപ്പം ഖുർആൻ ഓതലും പള്ളിയിൽ താമസിക്കലും ഹറാമാകും. ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ ഏതൊക്കെയായിരുന്നു? നിസ്കാരം, തവാഫ് ചെയ്യൽ, ഖുർആൻ എഴുതിയതിനെ തൊടുകയോ ചുമക്കുകയോ ചെയ്യൽ. ഇതൊക്കെയാണ് ചെറിയ ശുദ്ധി കൊണ്ട് ഹറാമാകുന്നത്. ഓർമ്മയുണ്ടല്ലോ? ഇനി നമുക്ക് സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തങ്ങൾ എത്ര വിഭാഗം, ഏതെല്ലാം എന്ന് ചർച്ച ചെയ്യാം. അതായത് സ്ത്രീകളിൽ നിന്നും പുറപ്പെടുന്ന രക്തങ്ങൾ മൂന്ന് വിഭാഗമാകുന്നു. ഒന്ന് ഹൈല്, ആർത്തവ രക്തം. രണ്ട് നിഫാസ്, പ്രസവരക്തം. മൂന്ന് ഇസ്തിഹാള, രോഗരക്തം. ഹൈൽ എന്നാൽ എന്ത്? ഹൈല് എന്ന് വെച്ചാൽ ചില പ്രത്യേക സമയങ്ങളിൽ സ്ത്രീയുടെ ഗർഭാശയത്തിൽ നിന്നും പുറപ്പെടുന്ന രക്തമാണ് ഹൈല്. ആർത്തവത്തിൽ ഏറ്റവും കുറഞ്ഞ അളവ് ഒരു രാപ്പകലാകുന്നു. ഒരു രാവും ഒരു പകലും. സാധാരണ ആറോ ഏഴോ ദിവസം. ഏറ്റവും കൂടിയാൽ പതിനഞ്ച് ദിവസവുമാകുന്നു. ഇനി ആർത്തവം ഉണ്ടാകുന്ന പ്രായത്തിൽ ഏറ്റവും കുറഞ്ഞത് ചന്ദ്രവർഷമനുസരിച്ച് ഏകദേശം ഒൻപത് വയസ്സാണ്. രണ്ട് ആർത്തവത്തിൻ്റെ ഇടയിലുള്ള ഏറ്റവും കുറഞ്ഞ ശുദ്ധി ദിവസം പതിനഞ്ച് ദിവസമാണ്. ഇനി നിഫാസ് എന്താണെന്ന് നോക്കാം. പ്രസവിച്ചയുടനെ ഗർഭാശയത്തിൽ നിന്നും പുറപ്പെടുന്ന രക്തമാണ് പ്രസവരക്തം. പ്രസവരക്തത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു നിമിഷമാണ്. സാധാരണ നാൽപ്പത് ദിവസവും അധികരിച്ചത് അറുപത് ദിവസവുമാണ്. അടുത്തത് രോഗരക്തം. ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയത്തല്ലാത്ത നേരത്ത് പുറപ്പെടുന്ന രോഗരക്തമാണ് ഇസ്തിഹാള.
അവൾ നിത്യ അശുദ്ധിക്കാരിയാണെങ്കിലും നോമ്പും നിസ്കാരവും ഒന്നും ഒഴിവാക്കാൻ പാടില്ല. ഹൈള് നിഫാസ് കൊണ്ട് ഹറാമാകുന്ന ഒന്നും അവൾക്ക് ഹറാമുമല്ല. വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളോടൊപ്പം സംയോഗം ചെയ്യൽ, മറ കൂടാതെ മുട്ടുപൊക്കിളിൻ്റെ മധ്യേ ഇണങ്ങിച്ചേരൽ, നോമ്പു പിടിക്കൽ, ഇതൊക്കെയാണ് ഹൈള് നിഫാസ് കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ. പാഠഭാഗം നന്നായി മനസ്സിലാക്കി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ചോദ്യോത്തരങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാം. ഒന്ന്, മാഹുവ അൽ ഗുസ്ൽ, എന്താണ് കുളി? രണ്ട്, യജിബുൽ ഗുസ്ലു ബി സിത്തത്തി ഉമൂരിൻ ഫമാഹിയ, ആറ് കാരണങ്ങൾ കൊണ്ട് കുളി നിർബന്ധമാകും, അത് ഏതൊക്കെ? മൂന്ന്, ഫുറൂളുൽ ഗുസ്ലി കം ഹിയ വമാഹിയ, കുളിയുടെ ഫറലുകൾ എത്ര, അത് ഏതൊക്കെ? നാല്, മാതാ യഹ്റുമു ബിൽ ഹദസിൽ അക്ബർ, വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ എന്തൊക്കെ? അഞ്ച്, മാഹിയ ദിമാ ഉൽ ഖാരിജത്തു മിനൻ നിസാ, സ്ത്രീകളിൽ നിന്നും പുറപ്പെടുന്ന രക്തങ്ങൾ ഏതൊക്കെ? അടുത്തത് ബയ്യിൻ, വിശദീകരിക്കുക. ഒന്ന്, സുനനുൽ ഗുസ്ൽ, കുളിയുടെ സുന്നത്തുകൾ. രണ്ട്, ഉമൂറൻ യുസന്നു ലഹൽ ഗുസ്ൽ, ചില കാര്യങ്ങൾക്ക് വേണ്ടി കുളിക്കൽ സുന്നത്താണ്, അത് ഏതൊക്കെ കാര്യങ്ങളാണെന്നാണ് വിശദീകരിക്കേണ്ടത്. അടുത്തത് സിൽ ബിൽ മുനാസിബ, അനുയോജ്യമായവ തമ്മിൽ യോജിപ്പിക്കുക. ഇനി നമുക്ക് ഉത്തരങ്ങളിലേക്ക് നോക്കാം. അജിബ്. അൽ അവ്വലു മാ ഹുവൽ ഗുസ്ൽ. അൽ ഗുസ്ലു ഹുവ സയലാനുൽ മാഇ അലാ ജമീഇൽ ബദനി ബിന്നിയ്യത്തി. അസ്സാനി യജിബുൽ ഗുസ്ലു ബി സിത്തത്തി ഉമൂരിൻ ഫമാ ഹിയ? ഖുറൂജുൽ മനിയ്യി വൽ ജിമാഉ വമൗതു ഗൈരി ഷഹീദിൻ വഹൈലുൻ വനിഫാസുൻ വവിലാദത്തുൻ. അസ്സാലിസു ഫുറൂദുൽ ഗുസ്ലി കം ഹിയ വമാ ഹിയ? ഫുറൂദുൽ ഗുസ്ലി ഇസ്നാനുൻ. അൽ അവ്വലു അന്നിയ്യത്തു ഫയൻവി റഫ്അൽ ഹദസിൽ അക്ബരി ഔ അദാഅ ഫർളിൽ ഗുസ്ലി മഖ്റൂനതൻ ബിഅവ്വലിഹി. വസ്സാനി തഅമീമുൽ ബദനി ബിൽ മാഅ. അർറാബിഉ മാദാ യഹ്റുമു ബിൽ ഹദസിൽ അക്ബർ? യഹ്റുമു ബിൽ ഹദസിൽ അക്ബരി മാ യഹ്റുമു ബിൽ ഹദസിൽ അസ്ഗരി വഖിറാഅത്തുൽ ഖുർആനി വൽ മക്സു ഫിൽ മസ്ജിദി. അൽ ഖാമിസു മാ ഹിയ ദിമാഉൽ ഖാരിജത്തു മിനൻ നിസാ? ഹൈലുൻ വനിഫാസുൻ വഇസ്തിഹാളത്തുൻ. ബയ്യിൻ. അൽ അവ്വലു സുനനുൽ ഗുസ്ൽ.
ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്തി വ കൗനുഹു ഫി മക്കാനി ഖാലിൻ വ തസ്മിയത്തു വ ഗുസ്ലുൽ കഫൈനി വൽ മദ്മദത്തു വൽ ഇസ്തിൻഷാഖു വൽ വുളൂഉ ഖബ്ലഹു വ ഇസാലത്തു മാ അലാ ജസദിഹി മിൻ ഖദിരിൻ വ തഅഹുദുൽ മആതിഫി കൽ ഇബ്തി വസ്സുറത്തി വത്തസ്ലീസു വദൽക്കുൽ ബദനി വൽ മുവാലാത്തു വ തർക്കു തകല്ലുമി വസത്റുൽ ഔറത്തി ഫിൽ ഖൽവത്തി വശഹാദത്താനി വദ്ദുആഉ ബഅദഹു കമാ ഫിൽ വുളൂഉ. സാനി ഉമൂറൻ യുസന്നു ലഹൽ ഗുസ്ൽ. യുസന്നുൽ ഗുസ്ലു ലിൽ ജുമുഅത്തി വൽ ഈദൈനി വൽ കുസൂഫൈനി വൽ ഇസ്തിസ്ഖാഇ വൽ ഇഅ്തികാഫി വദുഖൂലി മസ്ജിദിൻ വലി ഇഹ്റാമിൽ ഹജ്ജി വൽ ഉംറത്തി വലിൽ വുഖൂഫി ബിഅറഫത്തി വഫി കുല്ലി ലൈലത്തിൻ മിൻ റമളാൻ. സ്വിൽ ബിൽ മുനാസിബ്. ചേരുംപടി ചേർക്കാനാണ് തന്നിട്ടുള്ളത്. രണ്ട് കോളങ്ങളായിട്ടാണ് തന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തെ വരി നോക്കാം. അഖല്ലുൽ ഹൈദ്, അഖല്ലുൻ നിഫാസ്, വാലിബുൻ നിഫാസ്, അക്സറുൽ ഹൈദ്, അഖല്ലു തുഹരി ബൈനൽ ഹൈലത്തൈനി. ഇനി അപ്പുറത്തത് നോക്കുക. ഖംസത അഷറ യൗമൻ, യൗമും വലൈല, ഖംസത അഷറ യൗമൻ, അർബഊന യൗമൻ, ലഹ്ലത്തുൻ. അഖല്ലുൽ ഹൈൽ, ഹൈലിൽ ചുരുങ്ങിയത് എത്ര ദിവസമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഉത്തരം? അഖല്ലുൽ ഹൈലി മിഖ്ദാറു യൗമിൻ വലൈലത്തിൻ. അപ്പോൾ ഇവിടെ യൗമും വലൈലത്തുൻ എന്നതിന് നേരെ യോജിപ്പിക്കുക. അടുത്തത് അഖല്ലുൻ നിഫാസ്. നിഫാസിൽ ചുരുങ്ങിയത് എപ്പോഴാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അഖല്ലുൻ നിഫാസി ലഹളത്തുൻ. അപ്പോൾ ലഹളത്തുൻ എന്നതിന് നേരെ ചേർക്കുക. അടുത്തത് വാലിബുൻ നിഫാസ്. സാധാരണ നിഫാസ് എത്ര ദിവസമാണെന്നാണ്. വാലിബുൻ നിഫാസി അർബഊന യൗമൻ. അത് തമ്മിൽ ചേർത്ത് വരയ്ക്കുക. ഇനി അടുത്തത് അക്സറുൽ ഹൈൽ, ഹൈദിൽ അധികരിച്ചത്. വാക്സർഹു ഖംസത്ത അഷറ യൗമൻ എന്നാണ് പഠിച്ചിട്ടുള്ളത്. എത്ര ദിവസമാണ്? പതിനഞ്ച് ദിവസമാണ് അധികരിച്ചത്. അപ്പോൾ അത് തമ്മിൽ യോജിപ്പിക്കുക. അടുത്തത് അഖല്ലു തുഹരി ബൈനൽ ഹൈലത്തൈനി. രണ്ട് ഹൈലുകൾക്കിടയിലുള്ള ശുദ്ധി ദിവസം എത്ര ദിവസമാണെന്ന്. കുറഞ്ഞത് കുറഞ്ഞത് ഖംസത്ത അഷറ യൗമനാണ്. അത് തമ്മിൽ യോജിപ്പിക്കുക. ഇവിടെ ഖംസത്ത അഷറ യൗമൻ എന്ന് രണ്ട് തവണ തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് യോജിപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. നോട്ട്സ് എഴുതിയെടുക്കുക, കൃത്യമായി വായിച്ചു പഠിച്ച് മനസ്സിലാക്കുക. പാഠഭാഗം തനിയെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.